പടിയൂരിൽ ചൊവ്വാഴ്ച ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ട് വിദ്യാർത്ഥിനികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. ഇരിക്കൂർ സിബ്ഗ കോളേജ് ബിരുദ വിദ്യാർത്ഥിനി എടയന്നൂർ തെരൂരിലെ ഷഹർബാനയുടെ മൃതദേഹമാണ് കിട്ടിയത്. തിരച്ചിലിൽ വ്യാഴാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെ പൂവംകടവിലെ വളവിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ചക്കരക്കൽ നാലാം പീടികയിലെ സൂര്യയ്ക്കായി തിരച്ചിൽ തുടരുകയാണ്. പടിയൂർ പൂവങ്കടവിൽ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് വിദ്യാർത്ഥിനികൾ ഒഴുക്കിൽപ്പെട്ടത്. ചൊവ്വാഴ്ച മുതൽ ഫയർഫോഴ്സിന്റെ ഇരിട്ടി, മട്ടന്നൂർ യൂണിറ്റുകളും റെസ്ക്യൂ ടീമുകളും എൻ ടി ആർ എസ് ടീമും ബുധനാഴ്ച രാത്രി എട്ട് മണിവരെ തിരച്ചിൽ നടത്തിയിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെ പൂവംകടവിന്റെ വളവിൽ വയനാട്ടിൽ നിന്നുള്ള N T R S team തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഷഹർബാനയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇരിക്കൂർ സിബ്ഗ കോളേജ് സൈക്കോളജി അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ് മരിച്ച ഷഹർബാന. കോളേജിൽ കണ്ണൂർ സർവകലാശാല നടത്തുന്ന പരീക്ഷ കഴിഞ്ഞ് സഹപാഠിയായ ജസ്നിയുടെ പടിയൂർ പൂവത്തിനടുത്ത വീട്ടിലെത്തിയതായിരുന്നു ഷഹർബാനയും ചക്കരക്കൽ നാലാം പീടികയിലെ സൂര്യയും. പുഴയും അണക്കെട്ടിന്റെ പരിസര പ്രദേശങ്ങളും കാണാനായി മൂന്നുപേരും പൂവം കടവിലെത്തിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. എടയന്നൂർ തെരൂർ അഫ്സത്ത് മൻസിലിൽ മുഹമ്മദ് കുഞ്ഞിയുടെയും അഫ്സത്തിന്റെയും മകളാണ് ഷഹർബാന. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ ഷഫീഖാണ് ഷഹർബാനയുടെ ഭർത്താവ്. ആയിഷ, ഷുഹൈബ് എന്നിവർ സഹോദരങ്ങളാണ്. എടയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ വെച്ച് നടന്ന ബൈക്ക് അപകടത്തിൽ ഷഹർബാന അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. പിതാവ് മരണപ്പെട്ട് രണ്ടു മാസം തികയും മുൻപാണ് ഷഹർബാനയുടെയും മരണം. കാണാതായ ചക്കരക്കൽ നാലാം പീടികയിലെ ശ്രീലക്ഷ്മി ഹൌസിൽ പ്രതീഷിന്റെയും സൗമ്യയുടെയും മകൾ ഇരുപത്തിയൊന്നുകാരിയായ സൂര്യയ്ക്കായി പൂവംപുഴയിൽ തിരച്ചിൽ തുടരുകയാണ്. News bureau, Irikkur.